ചാടിക്കോ
ഗൈസ്, ഒറ്റക്കാലി വരുന്നുണ്ട്.
ഇത് ആയം കൂടുതലാ.
എന്നാ ചാടിക്കോ, അങ്ങോട്ട് ചാടിക്കോ, അവിടെ വീഴൂല. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇതാ കണ്ട ഗായ്സ്, നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങളെ മൂത്ത ആ അതെ, ഓള് നമ്മളെ വീട്ടിലേക്ക് വന്നതാ.
ഞാൻ ഇവിടേക്ക് വന്നു തറവാട്ടിക്ക്.
അപ്പൊ ഞങ്ങൾ ഇന്ന് മാ മൂത്താപ്പന്റെ വയലിൽ പോവാട്ടോ ഈ മഴയത്ത്. അപ്പൊ ദാ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഗൈസ് നമ്മളെല്ലാം റെഡി ആയിതാ, നല്ല ഇതൊക്കെ ഇട്ടിരിക്കുന്നു, കോട്ടൊക്കെ ഇട്ട് സെറ്റല്ലേ? ഫാത്തിമ സെറ്റല്ലേ?
ഓ
പൂമോള് സെറ്റല്ലേ? നമ്മളൊക്കെ സെറ്റാണ്. മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട് ഗൈസ്. ഇനി എന്താവും അറിയില്ല. അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം. Full on power guys. കണ്ടോ, നല്ല മഴയാണ്. ഇതിലെങ്ങനെയാണ് ഫോണില് വീഡിയോ എടുക്കാൻ? എന്റെ ഫോൺ അടിച്ചു പോലെ.
അല്ല എടുക്കാം.
ഗായ്സ് നല്ല മഴ ഗായ്സ്, മഴക്കൊരു ശമനവുമില്ല. എങ്ങനാ അത് ഫോൺ എന്താക്കൂ? കവറിലിടാ ഗായ്സ്. ഏയ് ഏയ് ഇവിടൊക്കെ വെള്ളം
കൂടെ പറഞ്ഞേ.
ഗായ്സ്. നമുക്ക് വഴി അറിയില്ല ഗായ്സ്. പക്ഷെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, പക്ഷെ വഴി അറിയില്ല. ഏതൊക്കെ മുറ്റത്തൂടാ പോയത് അല്ലേ? ഫാത്തിമക്കറിയോ?
I know.
I know, you know.
ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്.
Yes, അവിടെ ഇത്തിരി കാണാനുള്ള മാപ്പ്. ഗായ്സ് നമ്മളിതാ റെഡിയാണല്ലേ? മഴ പോയി തോന്നുന്നു, കുറച്ചുള്ളൂ പെയ്യുന്നുള്ളൂ. എന്നാലും പോയോക്കാം. നമ്മളെ റൂട്ട് മാപ്പ് ഇതാ പൂമോളാണ് കേട്ടോ. ഇതിലെ കാണുന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ അതിലാ പോയി, വേറെ വഴിക്കാ പോയാല് അടുത്തേക്ക്. അതിലാ കോൺക്രീറ്റ് ചെയ്തോണ്ട് വീണ് പോവും. നമുക്ക് ഇതിലെ പോവാ ഗൈസ്. കണ്ട അവിടെ ഒരു ഫ്ലാറ്റോ എന്തോ വരുന്നുണ്ട്. കുന്നൊക്കെ നിർത്തി ഫ്ലാറ്റാക്കി ഗൈസ്. നമ്മളെ നാടാണ് ഗൈസ്. വീണ് പോവും, നോക്കി ഇറങ്ങിക്കോട്ടോ.
ഇപ്പൊ
കാലില്ലാത്തോളൊക്കെ ഇങ്ങോട്ട് വെള്ളം ഇറങ്ങിക്കോ.
നടന്നോ.
മെല്ലെ ഇറങ്ങിക്കോ.
ഗായ്സ് കാലില്ലാത്തോളൊക്കെ ഇറങ്ങി.
കാല് വീണ്ടും പൊട്ടി.
എവിടൊക്കെ പോണ്ടി? വിജനമായ വഴികളിലൂടെയൊക്കെ പോവുണ്ട്. ഈ എങ്ങനെ ഈ വഴിയൊക്കെ പഠിച്ച പൂമോളെ? ഈ നമ്മള് കാണാണ്ട് അങ്ങോട്ടൊക്കെ വരലുണ്ടല്ലേ?
തള്ളി പിടിക്കവളെ.
ആ പിടിക്കവളെ.
അങ്ങനെ നമ്മളെ ലൊക്കേഷൻ നമ്മൾ എത്താറായി.
ഗായ്സ് നമ്മള് വയലിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അവള് പറഞ്ഞ വഴി തെറ്റിയിട്ടൊന്നുമില്ല. അവിടൊക്കെ ഇവിടെ ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്താണ് നമ്മളെ വായിച്ചിന്റെ വായിച്ചിന്റെ കയ്യിലും ഇപ്പൊ മൂത്താപ്പൻ്റെ ആണ് കേട്ടോ. അവിടെ വയലില് അവിടെ കണ്ടോ ഗൈസ്, ചെറിയൊരു തോടാണ്. ഇവിടെ തിരുമ്പലൊക്കെ ഉണ്ട്. ഇത് തോടാടി കുളോ എന്തോ ആണ് കണ്ടോ. വേവാ മാർക്ക് തിരുമ്പണ സ്ഥലം തന്നെ. അങ്ങനെ നമ്മൾ വയലിലേക്ക് എത്തി ഗായ്സ്. പക്ഷെ ഇതല്ല കേട്ടോ നമ്മളെ വായിച്ചിന്റെ വയല്.
ഇവിടെ അല്ലേ?
ഈ വഴിയല്ല, ഇതിലെ ഇതിലെ നടക്കാൻ കഴിയില്ല. നമ്മൾ പെട്ടോ. അവിടെ രണ്ട് മാവുണ്ട് അവിടെ. ഇവിടെ ഇതാ ഒരു മാവ്. ഇതല്ല പക്ഷെ സ്ഥലം. അതിലേക്ക് ഇറങ്ങല്ലേ, ചളി ഉണ്ടാവും, ആണ്ട് പോവും. അതാ തോന്നുന്നു കുഞ്ഞാവ, അതാ സ്ഥലം. അതാ കണ്ടത്. ആ ഛേ മാവിന്റെ അടുത്താ. വഴിയൊക്കെ തെറ്റി. ഇവിടൊക്കെ കൃഷിയൊക്കെ നശിച്ചു പോയി കാശ്. ഇവിടെ കണ്ടോ, ഇവിടെ എത്തിയിട്ട് ഇവിടെ അങ്ങോട്ട് പോവും. അങ്ങോട്ട് ചാടല്ലോ കേട്ടോ പൂമോളെ, അവിടെ ചിലപ്പോ ചളി ആയിരിക്കും. അതാണ് നമ്മളെ സ്ഥലം.
നമ്മൾ എത്തിപ്പെട്ടത് ഒരു
ആ വഴിയില്ല. പക്ഷെ ഇനി എങ്ങോട്ട് പോവും?
നമ്മള് നടുവിലായി പോയി കേട്ടോ. ആ വീട് ഏതാ അറിയോ?
ആ വീടിന്റെ അതിലാണ് നമ്മള് വരല്. അപ്പല്ലേ അവിടെ അങ്ങനെ കേറിയിട്ട്. പക്ഷെങ്കിൽ അവിടെ കണ്ടോ ഗൈസ്, നല്ല വയലാ, നല്ല മഴ പെയ്യുന്നു.
എടി നമുക്ക് ഇതിലെങ്ങനെ പോയോക്കടാ.
എടി അതിൽ ചാടാൻ പറ്റില്ല, ഇത് ആണ്ട് പോവും.
പോയോ?
ആ ലൊക്കേഷൻ അല്ല മാപ്പ് ചതിച്ചു പറഞ്ഞ മാതിരി പൂമോളി ചതിച്ചു.
നല്ല രസമുണ്ടല്ലേ വെള്ളം?
ഇവിടെ അല്ല, നമ്മളിനി അപ്പുറത്തൂടെ നടക്കണം.
മാപ്പ് മുമ്പ് നടക്കട്ടെ. വാ
ഗൂഗിൾ മാപ്പ് ചതിച്ചു പറഞ്ഞ മാതിരിയേ. അതന്നെ അങ്ങനെ ചാടി. അല്ല പഠിച്ചോ ചാടി.
അല്ലാ ഈ മെല്ലെ
ഈ കാലും ഇല്ലാത്തോളൊന്നും വരണ്ടേനല്ലോ.
എത്തിപ്പോയേ.
യെസ് ഒക്കെ വീണോയി വായൊക്കെ.
ആ ഞാൻ എന്ത്
ഇങ്ങോട്ട് വാ.
നമ്മളതിലൂടെക്കോ പോവുന്നുണ്ട്.
ഓള് ചുറ്റുപോലെ മരല്ലേ ചുറ്റിട്ട് പോയി.
ഇതൊന്നും അല്ലടി.
പിന്നെ
അവിടെ ഇതായോണ്ടാണ് ഞാൻ നോക്കിയത്.
ഗായ്സ് ഫൈനലി നമ്മൾ ഈ വഴി എത്തി. യെസ്, പൂമോൾ ചതിച്ചില്ല. യാ ഗായ്സ്, ഗായ്സ് നമ്മളിതാ ഫുട്പാത്ത് എത്തിയില്ലേ അല്ലേ? ഇനി നമ്മൾ ഇതും കൂടെ നേരെ നേരെ നടക്കാം. ഓള് പറയണ വഴിയൊക്കെ തെറ്റാ. ഇവിടെ എവിടെ ഉള്ള ഇട വഴി കൂടാന്ന് തോന്നുന്നു. കണ്ട അവിടെയൊക്കെ നശിച്ചു പോയി. നല്ല രസമുള്ള സ്ഥലമായിരുന്നു ഗായ്സ്. ഒക്കെതാ വൈക്കലുണ്ട്, നോക്കി നടന്നോളൂ.
ഒറ്റ കളിയെ പിടിച്ച് ഓള് വീണു, ഞാനും വീണു, ഞാൻ വീണു, ഓള് വീണു.
ആ നന്നായി.
എടി,
ഇതൊക്കെ വഴി അറിയാണ്ട വന്നതാ പ്രശ്നമായത്.
ആ കാക്കൂസ് പറഞ്ഞ പോലെ നമുക്ക് ആയിക്കൂടെ പോയാലോ?
അതിലെ പോയാ വഴിയുണ്ടോ?
അപ്പുറത്തു കൂടെ പോവാൻ പറ്റില്ലേ?
നമുക്കറിയോ? ഇല്ലല്ലോ. തീരെ നടന്നു നോക്കണോ?
ഏതെങ്കിലും ഒരു വഴി തന്നു.
തീരെ നടന്ന എടുത്തു
അവിടെ എത്തുള്ളൂ, അങ്ങോട്ട് കടക്കായില്ലല്ലോ. അതിന്റെ എടി
നമുക്ക് അവിടെ എത്തണം.
അങ്ങനല്ലേ ഇതിലേ നടക്കാ,
കല്ല്
ഇതില് നട, പക്ഷെ ഇതില് വഴി അമ്മ പോയി നോക്കാം.
ഇത് നടക്കണ്ട ആൾക്കാര്. പൂമാളെ ഈ ആദ്യം പോ, ഞൊണ്ടി
ഞാൻ നടന്നു നോക്കട്ടെ,
കല്ല് മല
ബേക്കില്.
വാ.
കല്ല് പുല്ല് ചാട് ചാട് അപ്പുറത്ത് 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 ആ ചോട്ടി പിടിക്കണേ.
മിന്നു അത് ചാളി
ഇതിലൂടെ പോയോക്കാ. ഓള് കല്ലുമ്മ കൂടെ വന്നോക്കണം. അവിടെ എത്തിയിട്ട് എന്താക്കൂ മോളെ?
അമ്മ ഇങ്ങോട്ട് തന്നെ വരാം.
നോക്കി നോക്കാം ഗൈസ്. ഞാൻ വീണില്ലെങ്കിൽ കാണാം. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ചളിയൊന്നും ആയില്ല. ഇനി അങ്ങോട്ടങ്ങനെ അറിയില്ല. നമ്മളതാ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. നിങ്ങളവിടെ നിന്നോളി, നമ്മള് പോയി വരാം. ചാച്ചാ
ഗൈസ്, അടുക്ക കിട്ടി.
അതൊന്ന് പറിക്കണ്ട, അത് വീണ് പോയതല്ലേ.
നല്ല അടക്കക്കോലുണ്ട് ഇവിടെ, അടുക്കക്കോല.
അവിടെ എവിടോ ആണ്.
അടടാ മരടാ. ആ ഈ കൂടെ പോവാണല്ലേ, അവിടെ എത്തൂ.
ഉം എവിടെ
ഉണ്ടോ?
ഈ വഴി കയറിയല്ലേ?
ആ
പക്ഷെ അവിടെ വരെ വഴി എത്തുന്നില്ല.
അവിടെ അങ്ങോട്ട് ചാടേണ്ടി വരും.
അവിടെ നിന്ന് അങ്ങോട്ട് വഴിയില്ല, അറിയില്ല. നല്ല വെള്ളം.
ഇത് എത്ര ആയുണ്ടാവും നോക്കട്ടെ.
വേണ്ട, ഇറങ്ങല്ലേ പൂമോളെ, ഇതിൽ പറയാൻ പറ്റില്ല, ചളിയിലാണ്ട് പോവും. നമുക്ക് സ്ഥലം എഴുതാന്ന് മനസ്സിലാവില്ല, നമുക്ക് വഴി അറിയാത്തോണ്ടേ. ഇവിടെ എവിടോ ആണ്. ഇങ്ങനത്തെ രണ്ട് മാവ് അവിടെ ഉണ്ട്. അവിടെ കാണോ?
മിന്നോ, അതവിടെ ഒരു പാലോ കണ്ടോ?
ഇതാണ് അവിടെ പോയാലോ?
കണ്ടോ ചെറിയ കുഞ്ഞി കല്ലോണ്ട് വെച്ച കണ്ടോ?
ഇതോ? പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോയില്ലല്ലോ.
ഇതാ ഇവിടെ കല്ലുണ്ട്. ഇതാ
അതിൽ കേറില്ല പൂമോളെ, അങ്ങോട്ട്. ഇനി അങ്ങോട്ടൊക്കെ
കുഞ്ഞ് മിന്നു സ്ഥലം.
ഓരെ വിളിക്കില്ല.
നിങ്ങള് വരുന്നില്ലേ? ഇതിലല്ല പറഞ്ഞേ.
യാ,
ഇവിടെ ഓട്ട ഇവിടെയൊക്കെ കുഴിയൊക്കെ ഉണ്ട് നോക്കേ. എന്റെ ഗൈസ് പാവം ആരോ കൃഷിക്കാരതാണത് ഒക്കെ വീണുപോയി.
ഒരു ചാട്ടം ചാടുന്ന അവിടെ കിട്ടും.
അമ്മേ ഇവിടുന്ന് ചാടണടി. ഈ അടക്ക് ചാടല്ലേ പോലെ. ഇത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഇതാണോ?
നിഗമനം. ഇതാണോ മാമരം?
നമ്മൾ വയലിന്റെ നടുവിലെത്തി ഗായ്സ്.
ആ കിണറുണ്ടേനപ്പോ
കുളം പോലത്തെ ഒരു സ്ഥലമുണ്ട് അവിടെ. ചാടി വെക്കുന്നല്ലേ? ഉമ്മേ
എടുത്തോ?
വീണ് ഗായ്സ്, വീണ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ വീണ്. എടുക്കാ എടുക്കല്ലേ
ആ ഒരു വരുന്ന കണ്ടോ?
ഗായ്സ്. ഞാൻ ഇവിടെ വീണ് പോയി ഗായ്സ്. ഇവിടെ ഇതില്ലേ, ഓള് ചാടിയപ്പോ ഒന്നുകൂടി താന്നു പോയി മണ്ണ്.
ആ
അതില ആ ചെറിയ കല്ലുമ്പോ കൂടെ വാ.
ഗൈസ്, അങ്ങനെ ദാ വെള്ളത്തിൽ കളിക്കാട്ടോള്. ഗൈസ്, ഭയങ്കര ഭംഗി. നിങ്ങൾ നോക്കൂ. ആമാ, ഇത് കണ്ടോ?
വീണോ വീണോ? പൂവള കുഞ്ഞാവ അവിടുന്ന് ചാടുമ്പോ നോക്കണം കേട്ടോ, അവിടെ ആണ്ടോ ഉണ്ട്. അവിടെ ചാടല്ലേ ഇങ്ങോട്ട്. ഇവിടെ നല്ല ആയിഞ്ഞു, ഞാൻ നേരത്തെ വീണ്.
ആ ഞാനും നല്ലതാ.
ഞാൻ ചാടും.
കാലില്ലാത്തവൾ എന്ത് ചെയ്യും? ചാടുവിൻ, കാത്തിരുന്ന് കാണുക.
ആ വാഴ ഇങ്ങോട്ട് കിട്ടി.
നീ മെല്ലെ അങ്ങോട്ട് ചാടിക്കോ. Come on come on Safana, come on. ചെരുപ്പ് പോയില്ലല്ലോ
അടുത്ത കളി.
ഗായ്സ്. അങ്ങനെ ഓളും വീണ്, സമാധാനായി, എല്ലാരും വീണ്. പൂമോള് മാത്രം കഴിച്ചിലായത്. ഇനി തിരിച്ചാടണം, അങ്ങോട്ട് ചാടണ്ടേ? ഇവിടുന്നും ചാടണോ? എന്തുവാ ഇത്?
നിക്ക്,
പൂമളെ നോക്കി ചാടിക്കോട്ടോ.
ഇവിടെ ആഴം നോക്കണോ?
അതോ ഇവിടെ ചാട്ടോ.
എന്നെ പിടിക്ക്, എന്നെ പിടിക്ക്.
എല്ലാവർക്കും ചാട്ടായിന്.
ആഴം നോക്കട്ടെ. ആ മുറിക്കാൻ പിടിക്ക്.
നല്ല ഇറങ്ങി നോക്ക്.
ഇവിടെ കൊഴപ്പില്ല, കൂടെ ഇറങ്ങാൻ പറ്റൂ.
ഉം ഞാൻ മെല്ലെ ഇറങ്ങിക്കോ. കേറ് അങ്ങോട്ട് ചാടി, വേഗം കേറിക്കോ, ആണ്ട് പോവും.
ഇവിടെ ആഴാണ്.
നമ്മൾ അങ്ങോട്ട് നമ്മൾ ആളെ
അതാ അതാ അത് പിടി, അത് പിടി, ചെരുപ്പ് പോയി.
മെല്ലെ നോക്കേ.
അല്ല പഠിച്ചോനെ കേറി.
ഇനി കുഞ്ഞാവന്റെ ടാസ്കാ.
കുഞ്ഞാറ്റതാ കാണണ്ടി.
വെള്ളത്തിലുണ്ടോ?
ഇല്ല, ആണ്ടാ.
ഇവിടെ കൂടെ വീട്ടില് എന്നാ പിന്നെ ഈ വീഡിയോ എടുത്തോ.
കുഞ്ഞാ ഇത്ര സാഹസികമായിട്ട് വരണോ? സാഹസികത നിറഞ്ഞ യാത്രകൾ നിങ്ങൾ കാണണോ? ഇത്ര കഷ്ടപ്പെട്ട് പോയെന്തിനാന്ന് ചോദിക്കരുത്. ഇതൊക്കെ കാണാൻ കഴിയില്ല അവിടെ ഇരുന്നാല്. നോക്കി നടന്നോട്ടോ. ഇതാണോ?
ആ
ഇവിടെ എവിടോ ആണ് ഗായ്സ് നമ്മളെ സ്ഥലം.
ഒരു മാങ്ങ മരം ഉണ്ടല്ലോ.
ഇതാണെന്നാ എനിക്ക് തോന്നുന്നത്. ഇതന്നെയാണ്.
ഇത് മാങ്ങമരാ?
യെസ്, ഇത് മാങ്ങമര.
ആ,
പക്ഷെ മാങ്ങ ഒറ്റൊന്നുമില്ലല്ലോ. വലിയ വലിയ മാങ്ങ ഉണ്ടാവലുണ്ട് ഗായ്സ് ഇവിടെ. പക്ഷെങ്കിൽ ഇപ്പൊ മാങ്ങ ഒക്കെ പറിച്ചു തോന്നുന്നുണ്ട്.
നമ്മള് മാങ്ങ ഉണ്ടാവുമ്പോ മാത്രം ഇവിടെ വരൂല തോന്നുന്നു.
അത് നമ്മൾ വരുമ്പോ ഒന്നും ഇവിടെ മാങ്ങ ഉണ്ടാവില്ല. പക്ഷെ അല്ലാതെ നല്ല മാങ്ങ ഉണ്ടാവും.
വാ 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 വാ.
ഇതൊക്കെയാണ് ഇപ്പൊ സ്ഥലം. ഇവിടൊക്കെ ഫുള്ള് വീടുകളൊക്കെ ഉണ്ട്.
ഒരു പ്രശ്നണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല.
എന്താ നീ അങ്ങോട്ടൊന്നും പോണ്ട. ഞാൻ വന്ന വഴി തിരിച്ചു പോണോ. അങ്ങോട്ടൊന്നും അങ്ങനെ മഴ ഇല്ലെങ്കിൽ നമുക്ക് എല്ലായിടത്തും പോവേനു. ഇവിടെയൊക്കെ നമുക്ക് നടക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ മഴ പെയ്തോണ്ട് ഫുള്ള് വെള്ളമായത് കൊണ്ട് പറയാൻ പറ്റൂല.
വേഗം വന്ന് ഈ കൂടെ പോണ്ടേ.
ആയുണ്ടോ എന്താണ് വെള്ളത്തിലൊക്കെ ഇനി എന്തോ ഉണ്ടോ അറിയില്ല. ഇതെന്നാടി സ്ഥലം. ഇതിൽ കുറെ സ്ഥലമുണ്ട്.
ആ, അതന്നെ ഞാൻ പറഞ്ഞ പോത്തിന്റെ പോരതാ.
ഇവിടെ കുറെ സ്ഥലം ഉണ്ട്. ഇതിന് വായിച്ചീവിനെ കുറെ വിറ്റ് വിറ്റ് അങ്ങനെ അങ്ങനെ ആയി. പിന്നെ മൂത്താപ്പ കൊടുത്തപ്പോ മൂത്താപ്പന്റെ സ്ഥലമാണ് ഗൈസ്. വൈ അല്ല വയലാണിത്. അവിടെ ഒന്നും ചെയ്യലൊന്നുമില്ല.
നമ്മള് പണ്ട് റിച്ചേനു, എന്താ വിചാരം?
അതെ അതെ, നമ്മളെ കാരണവന്മാർ റിച്ചേനു.
ഇപ്പാണ് പാപ്പർ.
അതൊക്കെ വിറ്റോടെ എന്ത് ചെയ്യും നമ്മൾ എന്നിട്ട്. അപ്പൊ ഗൈസ് ഇതാണ് സ്ഥലം എന്നാണ് നമ്മളൊരു നിഗമനം. രണ്ട് മാവുണ്ട്. ഒറ്റ മാവ് ഇതാ, ഒന്നാടാ. അപ്പൊ മാവ് ആ മുറിച്ചേക്കൂ എന്നാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കൊറേ സ്ഥലമുണ്ട്
ഇവിടെയൊക്കെ നിന്നിട്ട് ഷോട്ടിലെടുക്കാം.
ഗൈസ്. ഇവിടെ കണ്ടോ, ഒറ്റ പുത്രിമായി ഒറ്റ തെങ്ങ്, ഒറ്റ പുത്രിയും ഒറ്റ തെങ്ങും.
അതാണ്
ഇവിടെ ഇവിടൊക്കെ എല്ലാത്തിലും നമ്മൾ സാഹസികത നിറഞ്ഞ യാത്രയാണ് ഞങ്ങളത്. അത് നിങ്ങൾ കാണാതെ പോകരുത്.
എല്ലായിടത്തും ഒരു വള്ളുണ്ടാവും.
യെസ്, അപ്പൊ നമുക്കിനി അങ്ങോട്ട് ചാടാം. ഞാൻ ചാടട്ടെ.
ചാടിക്കോ ചാടിക്കോ.
ചാടി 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 ഞാനിപ്പോ ഒരു
അതല്ല,
നിന്നെന്തോ പറയുന്ന ഓളേടാ വീഡിയോ എടുക്ക്. കുഞ്ഞാവേ,
നീ അങ്ങോട്ട് പോവാ.
പൊട്ടിയ കാലം വെച്ച് ഒരു ഞൊണ്ടിനും കൂട്ടിട്ട് നബ്ബേ നമ്മള് വയല് കാണാൻ വേണ്ടി വന്നേനെ.
അതെ, എന്നിട്ടെല്ലാം ചാടി ഓള്. അതന്നെ അത്ഭുതം. ഇങ്ങനെ എടുക്കും ഞാന്.
ഇതെന്താ
അതല്ല ഓഫീസ് നമ്മൾ വന്ന വഴി തിരിച്ചു പോണം. മറ്റോ പറഞ്ഞ മാതിരി വന്ന വഴി മറന്നുപോയി.
ഇല്ല, ആ പോത്തിന്റെ വീടിന്റെ അടുത്താ അത് വയലെന്നെ.
ആ പോത്തിന്റെ വീടോ?
ആ പോത്തിന്റെ വീട് തന്നെയാണോ അത്?
ഇനി നമ്മ പോവാം. ഇവരെന്താ അവിടെ ഇനി അങ്ങോട്ട് ചാടണ്ട മക്കളെ.
എന്നെ വീട്ടിൽ ഞാൻ മൂക്കുത്തി
ആർക്കിതാ കാല് വെക്കട്ടെ.
മെല്ലെ മെല്ലെ വരച്ചാൽ
മെല്ലെ മെല്ലെ അതിലെ ചാടി ഇറങ്ങി നോക്ക്.
എന്നെ പിടിച്ചാൽ
പൂമോള ഇറങ്ങിക്കോ. അങ്ങോട്ടാ കയ്യുണ്ടാ കയ്യുണ്ടാ ഓളെ പിടിക്കേ പൂമോ.
പിടിക്കണേ.
അല്ലോ എന്നെ വലിക്കല്ലടി. ഞാൻ വരാം ഗൈസ്. ഒറ്റക്കാലി വരുന്നുണ്ട്. ഞാൻ വരുന്നത് ഓളെടുത്തില്ല. മെല്ലെ നടന്നോ, അവിടെ ആഴൊന്നുമില്ല.
ആയി കാല് നനയ്ക്കണ്ട വിചാരിച്ചിട്ടാ.
എന്നാ പോര്. അല്ല
മറ്റേ കൈയും പിടിക്കാൻ നീ ആരാടി?
ഞാൻ പോവാ.
ഇവിടെ നിന്നല്ലേ പിന്നെ വീണത്?
ആ ഇവിടുന്നാ ഞാൻ വീണ്. എല്ലാരും വീണ ഇവിടുന്നാ.
ഓരോ കാലം
അവിടക്ക് മെല്ലെ മെല്ലെ
നീ പിടിച്ചു നോക്ക്. നോക്കട്ടെ, ആയം നോക്കട്ടെ. ഇത് ആയം കൂടുതലാ.
എന്നാ ചാടിക്കോ, അങ്ങോട്ട് ചാടിക്കോ, അവിടെ വീഴൂല.
ചാടിക്കോ.
ഉള്ളിക്കൂടെ ഇനി ചായ നടക്കല്ലേ?
എന്നാ മിന്നോ മിന്നോ
ഞാൻ അടപ്പ് പാൽച്ചായ ആക്കൂ. അമ്മേ, അമ്മേ.
നാളെ വരാം നമ്മള്.
ഒരു കാല് താഴ്ത്തിട്ടോ എന്തെങ്കിലും ചെയ്യും.
ഞാൻ പോക്കു, എനിക്ക് ഇത്രയൊന്നുമില്ല.
ഇനി ഇനി മെല്ലെ ചവിട്ടി അങ്ങോട്ട് പോരും.
ഒരു കാല് താഴ്ത്തിട്ടോ, ആ മറ്റേ കാല് ഇത് മറ്റേ
എന്നാ മിന്നോ വീഡിയോ എടുത്തോ. ഞാൻ
ചാടി അതെടുക്കാനാ നന്നായി. ചെരുപ്പും പോയി ഒക്കെ പോയി. കാലൊക്കെ ഇനി വീട്ടിലതുപോലെ ശരിയായിക്കോളൂ. നീ നടന്നോ?
ചളി ഫുള്ളിന്റെ വേത്ത തെറിക്ക് കുഞ്ഞാവ് ചാടിയാല്.
ആ ഈ വാഴക്കോല പാവം നല്ല പഴുത്താണ് നമുക്ക് തിന്നേനു. ഒക്കെ നഞ്ഞ് ഉമ്മ ഇനി പൊരേ കയറ്റൂല മക്കളെ.
ഇങ്ങോട്ട് വഴിയുണ്ട്, അതാ സംഭവം കണ്ടോ.
ഇനി അങ്ങോട്ടൊന്നും വേണ്ട, ഈ നേരെ വന്ന വഴിക്ക് വിട്ടോ.
കഞ്ചാവാ
തേങ്ങാക്കൊല.
കഞ്ചാവിന്റെ ഇല ഇങ്ങനൊന്നല്ല.
ആ എല്ലാം അറിയുന്ന ആളാ.
അത് ഞാൻ മൈസൂർ പോയപ്പോ കണ്ടു കഞ്ചാവിന്റെ ഇല.
എന്റെ അമ്മേത് ഇളകണ്ടേ മക്കളെ. നമ്മളങ്ങനെ തിരിച്ചെത്തി ഗായ്സ്. നല്ല മഴ പെയ്യുണ്ട്.
ഞാനേ കൂടെ നടന്നു നോക്കട്ടെ.
ഒക്കെ പുഴയായിരുന്നു. പിന്തുടർന്ന് വന്നോളി, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാ വീകൂ.
കിളിച്ചുണ്ടമാന്തത്തിലുള്ള വെള്ളാട്ടം.
അതാ ഞാൻ വിചാരിച്ച് വെള്ളാട്ടം പോക്ക്. ഓ നേരത്തെ കാണിച്ച്.
മാമ്പഴവും കിട്ടിയില്ല, പഴവും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ജീവൻ തിരിച്ചു കിട്ടിയ വലിയ ഭാഗ്യം. യെസ്, അപ്പൊ നമ്മൾ ഇവിടെ.
ഇവിടുന്ന് വീഡിയോ എടുക്കല്ലേ, നല്ല രസമുണ്ട്.
ഓ, അവസാനം എത്തി. ഒറ്റക്കാലി ഒറ്റക്കാലി വെള്ളത്തിലോ
ആ
അല്ല ഉണ്ട് തവക്കൽത്ത് വരല്ല.
അല്ല, മഴക്കാലത്ത് വെള്ളത്തിൽ കളിച്ചോളാൻ പറഞ്ഞതാ. ഗായ്സ്, നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ വയലിലെത്തി. ഇവരിത് അവിടെ കളിക്കുന്നു, ഞാനിത് ഒറ്റ മൈൻഡിൽ ഇവിടെ നിൽക്കുന്നു.
വെള്ളം കെട്ട് നല്ല മണ്ണെണ്ണം കെട്ടി.
അപ്പൊ ഗായ്സ് എങ്ങനെയുണ്ട്? എല്ലാരും കമന്റ് ചെയ്യട്ടോ. അവരെ എന്താ പറയാ എന്താ പറയാ ഒന്നും പറയാനില്ല. ഫുള്ള് കാണാ, അല്ലെങ്കിൽ ഷെയർ ചെയ്യാ. വയല് കാണാത്തല്ലേ കണ്ടില്ലേ, ഇതാണ് നമ്മളെ വയല്.
ഗൈസ് നോക്ക്, പാന്റ് നനഞ്ഞത്.
ആ അമ്മ പൊരേ കയറ്റി അയക്കൂ. ഗായ്സ്, അപ്പൊ നമ്മൾ കൊറേ ഫോട്ടോ ഒക്കെ എടുത്ത് അല്ലേ, ഇനി നമ്മൾ തിരിച്ചു പോവാണ്. പപ്പടം ആരാ വാങ്ങാ?
പപ്പടം മേടിക്കാൻ പോവാ, പപ്പടം മേടിക്കാൻ പോവാ.
മിന്നോ ആ ഉണ്ടോ?
ഗായ്സ് ബാങ്ക് കൊടുക്കണ്ട്. ലുഹ്റായിട്ടുള്ളൂ, ഉച്ചക്കാണ് ഗായ്സ് ഇത് കണ്ടോ?
കേൾക്കണോ? സമയായില്ലേ?
വരൂ വരൂ.
ഗൈസ് ഇവിടെ വെള്ളം നോക്ക്.
ഉണ്ടല്ലോ ബാങ്ക് കൊടുത്തു. ഗായ്സ് ഞങ്ങൾ പീടികയിലേക്ക് പോവാണ് പപ്പടം വാങ്ങാന്. കണ്ടോ വേലി, പണ്ടേത്തെ വേലിയാ അത്. ഉച്ച നട്ടുച്ച സമയാ ഗായ്സ് ഇപ്പൊ. വെയില് നല്ല മഴയാണ്. ഞാൻ ഇല്ലട്ടോ, നിങ്ങൾ ആരെ പോയി വാങ്ങിക്കോളി, ആൾക്കാരുണ്ടാവും. ഇവിടൊക്കെ വയലാ.
പൈസ എവിടെ? പൈസ
ഗൂഗിൾ പേ അല്ലേ?
മുട്ടായി ഉണ്ടോ?
അവിടെ ഇരിക്കാ. അവിടെ ഫോട്ടോ നല്ല.
ഇതാണ് നടപ്പാലം തോട്.
ഞാൻ പറഞ്ഞ
തോട് കണ്ടോ ഗൈസ്? തോട്, നടപ്പാലം. ഇവിടെ എന്താ പാർക്ക് പോലെ ആക്കിയതാ ഗൈസ്. കണ്ടോ, ചെടിയുണ്ട്.
ഇവിടെയാണ് ഗായ്സ് നമ്മളെ നാട്ടിലെ പവന്മാരെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലം.
ഇരിക്കുന്ന സ്ഥലം. യെസ്,
പക്ഷെ ഇന്നെന്തോ ആരില്ല,
എന്നാ ആരുമില്ല, അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ആളുണ്ട് ആളുണ്ട്. ഇതാണൊരു ഇത് പൂത്തിയല്ലേടി?
ഫുള്ള് ആൾക്കാരുണ്ടാ.
ഇതെന്ത് മര? എന്തോ ഒരു മര.
ബദാം ബദാം
ആ ബദാം അത്. ഓ സോറി ഗൈസ്, ഇത് ബദാമാട്ടോ. ഊമോക്കറിയാ.
കണ്ടോ?
യെസ്,
ഇത് അഞ്ചും കിട്ടി. ഓ
നല്ല ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് തിന്നണം, അതിന്റെ ഉള്ളിൽ ഒരു പരിപ്പുണ്ട്.
ആ അതെ, ആർക്കും അറിയില്ല, നീ പറഞ്ഞു കൊടുത്തോണ്ട് നന്നായി. കണ്ടോ ഗൈസ്, ഇവിടെ ഇവിടെ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാല് രണ്ട് മഴ കൂടി പെയ്താ ഈ വെള്ളമൊക്കെ റോഡുമ്മലെത്തും. റോഡുമ്മൽ നല്ല വെള്ളം ഉണ്ടാവില്ല എല്ലാ പ്രാവശ്യവും. ഞങ്ങളൊരു അരയും കഴിഞ്ഞ മേലെ വെള്ളം ഉണ്ടാവില്ല. ഞങ്ങൾ എപ്പോഴും ഇവിടെ വെള്ളം നിറയുമ്പോ കാണാൻ വരലുണ്ട്. കണ്ടോ, നല്ല മഴ പെയ്താ വേഗം വെള്ളം കയറും. എത്ര പെട്ടെന്ന് ഇതാ അത്രയായി അല്ലേ? ഇനി നമുക്ക് പപ്പടം വാങ്ങി വീട്ടിൽ പോവാം, വേഗം പോര്.
വാ വാ വാ, പപ്പടം മേടിക്കാൻ പോവാ.
ഇത് അവിടെ കാണുന്ന കുട്ടിയസങ്കായിന്റെ പീടിയെ പോയിട്ട്
അവിടെ ആരൊക്കെയോ ഉണ്ടല്ലോ.
അതിനെന്താ ഇത് നമ്മളോട് മേടിച്ചിട്ട്
പപ്പടം വാങ്ങാ. പപ്പടം, ഒരു പപ്പടം വാങ്ങാൻ എത്ര ആളാ? നാലാളോ?
ഓ, എന്റെ ചെരുപ്പൊക്കെ വെളുത്തു.
ഇനി കേൾക്കണ്ടല്ലോ. കുഞ്ഞു കുഞ്ഞു പീടികകൾ, വായനശാല.
എനിക്ക് ഇങ്ങനത്തെ കാലാ ഇഷ്ടം. എന്റെ കാലം
അവനല്ലല്ലോ, ഞാൻ വീഡിയോ അല്ലേ എടുക്കണേ. വീടെത്തി. ഇനി ഒരു പപ്പടം വാങ്ങി പോരുമ്പോ മോളെ. A K store. നിങ്ങൾക്കിപ്പോ പപ്പടം വാങ്ങാൻ വന്നിട്ട് ഇതൊക്കെ വേണ്ടി
ചിക്കൻ സിക്സ്റ്റി ഫൈവ് അത് മേടിക്കാം.
ആ അത് വേണോ?
സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടോ അവിടെ? ഏ വാങ്ങിക്കോട്,
പപ്പടം ഒരു പാക്കറ്റ്.
ആ സിക്സ്റ്റി ഫൈവ് ആണ്, സിക്സ്റ്റി ഫൈവ്
ഞാൻ പറഞ്ഞു നമുക്ക് വേണ്ടി.
അതാ ആ ലേസ്
ഈ ബിരിയാണിയൊക്കെ
ഒന്ന്.
രണ്ടെണ്ണം എടുത്തോ. അത്
ഇത് വേണം. പിന്നെ ഒരു പപ്പടം.
ആ അതെ.
ഇതൊന്ന് ഇതന്ന് എന്റെ
പെങ്ങ ഒന്ന് ഇതൊക്കെയാണ്.
ഇതാ, ഇതൊന്ന് ഇതൊന്ന് പൊട്ടിക്കലേ, എന്റെ പൊട്ടിക്കലേ, ഞാൻ മെല്ലെ മെല്ലെ തിന്നോളൂ.
ഞാൻ പൊട്ടിച്ചോ നിൽക്കണ്ട, എന്റെ പൊട്ടിക്കാത്ത കൊണ്ടാ എനിക്ക് പൊട്ടിക്കാത്ത തന്നോ.
അയാള് പൊട്ടിച്ചതാ. അത് കുഞ്ഞാന്റെ
പോവുക.
ഓല് പൊട്ടിച്ച ഞാനല്ല.
എന്തായാലും പൊട്ടിച്ചിട്ട് തന്നാ പറ്റും പപ്പടം.
ആ ഇതില്ലേ, എനിക്ക് കിട്ടിയില്ല.
എനിക്കറിയൂലേ.
നല്ല ടേസ്റ്റ്.
ആ രണ്ടെണ്ണം എടുക്കില്ല, ഒന്ന് എടുത്താ മതി.
എന്നാ പണ്ടത്തെ മാജിക് ഇല്ലേനോ,
ആ അതിന്റെ ചൊയ
അതാ എന്നാ തോന്നുന്നത്. എന്നിട്ട് പേരും ചിക്കൻ സിക്സ്റ്റി ഫൈവ് അതെന്നാണ്.
ഇല്ലേ ഇല്ലേ?
ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണോ?
ഓ ഓ പിന്നെ ഒരു എന്തല്ല അഞ്ചു റുപ്യക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് വരാൻ കണ്ട്. പപ്പടം വാങ്ങി ഗൈസ്, ഓക്കെ വാങ്ങി ഗൈസ്, പോവാം ഗൈസ്.
അതിലില്ലെങ്കിൽ ഇത് ഇങ്ങോട്ട്
സൈഡിലേക്ക് നിന്നോളി മക്കളെ. ഉം എന്താ കഷ്ണോ?
ഒരു ഉണ്ട വേണം പോലും.
ഉണ്ട. ഞമ്മക്ക് വീട്ടിലേക്ക് പോവാം. നമുക്ക് വന്ന വഴി പോണ്ട, ഇതിലെ പോവാ. എവിടുന്നോ അമ്മേ വഴി പോണോ അതോ ഈ വഴി പോണോ?
ഉണ്ടയില് കൊറേ ഉണ്ട്.
ഏ ഏത് വഴിയാ പോണ്ടേ?
ഉണ്ട്.
വേ പറ. ഇല്ല എന്നാ വേം വാ. നമ്മൾ വീട്ടിലേക്ക് ഗായ്സ്. നമ്മളെ നാടാ കണ്ടില്ല, എന്റെ നാടാണ് ഗായ്സ് ഇത്, നന്ദിക്കൽ തായം. കേ നടപ്പാല.
അങ്ങനെ ഉണ്ട തിന്ന് പോവാണ്.
ഞാൻ രാവിലെ എണീച്ചപ്പോ ഇതാ തിന്നണേ.
എന്തോ
ഇതുണ്ടോ? ഇതുണ്ടോ? ഇതരോ? എനിക്ക് തരുമോ?
ഉണ്ട തീർന്ന്.
എന്റെ അടുത്ത് അലച്ചാണ്. പോവാ, വേഗം പോരി നടന്നിട്ട്. അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാരും കാണാ, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ?
അതന്നെ. ആ.
നമ്മളെ നാടകം കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കണ്ടോളിട്ടോ അല്ലേ? കൊറേ കോമഡികളൊക്കെ ഉള്ള, കോമഡി ഒന്നുമില്ല എന്നാലും. ഓക്കെ, ബൈ ബൈ പറ, എന്നാ ബൈ പറ.
Bye guys.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.